Hi, Trendy threads ആണ്. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി frocknighty ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ച്ച് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങളുടെ അളവിൽ തന്നെ നമുക്ക് തയ്ച്ച് തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അത് frocknighty മാത്രമല്ല, നമുക്ക് നൈറ്റിയോ ടോപ്പോ എന്തായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് തരാൻ പറ്റും. കൂടാതെ നമ്മൾ nighty മെറ്റീരിയലും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്കങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കൂടാതെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗിവ് അവേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നറെ നാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാളെ വൈകിട്ട് 7 മണിക്ക് അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ആരാണ് വിന്നറാകുന്നത് അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഒരു nighty ബിറ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കൂടാതെ വിന്നറാകുന്ന ആൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും അതുപോലെ അവർ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട്സ് നമ്മളായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് nighty ബിറ്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.